ചരിത്രത്തിലെ എക്കാലത്തെയും മികവുറ്റവരിൽ പ്രഥമ ശ്രേണിയിൽ തന്നെയാണ് ഫിഗോയുടെ സ്ഥാനം. പക്ഷേ അയാൾ ബാഴ്സ ഫാൻസിന് രേഖപ്പെടുത്തപ്പെടുന്നത് മരിച്ച മനുഷ്യനായാണ്. ഫിഗോ മരിച്ചവനാണ്, മരിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഒരിക്കൽ ബാഴ്സയുടെ ഫാൻ ഗ്രൂപ്പിലൊരു കാറ്റാലൻ എഴുതിയ വരികൾ ഞാൻ ഇന്നും ഓർക്കുകയാണ്. നമുക്ക് ആ കഥയിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ഫിഗോ സ്പോർട്ടിംഗ് ജേഴ്സി അണിഞ്ഞത് പതിനേഴാം വയസ്സിലാണ്. ഈ സമയത്ത് തന്നെ അയാൾ അണ്ടർ സിക്സ്റ്റീൻ യൂറോയിലെ താരമായി മാറിയിരുന്നു. പിന്നീട് അണ്ടർ ട്വൻറ്റി ലോകകപ്പിലും അയാൾ താരമായി. ഈ രണ്ട് കപ്പുകളും അയാൾ ജയിക്കുകയും ചെയ്യുന്നുണ്ട്. പത്തൊമ്പതാം വയസ്സിൽ അങ്ങനെ പോർച്ചുഗീസ് ടീമിൽ അയാൾ എത്തപ്പെട്ടു. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ച് സീസണിൽ ടാക്കാഡി പോർച്ചുഗൽ നേടിയ അയാൾ സ്പോർട്ടിങ്ങിനായി ആദ്യ കപ്പും നേടി. ഈ സമയത്ത് പുതിയ കോൺട്രാക്റ്റിനായി അയാൾ ക്ലബിനെ സമീപിച്ചപ്പോൾ സ്പോർട്ടിങ്ങിൻ്റെ പ്ലാൻ ഫിഗോയെ യുവന്റസിന് വിൽക്കാനായിരുന്നു. ഇതറിഞ്ഞ ഫിഗോ മറ്റൊരു ഇറ്റാലിയൻ ക്ലബായ പാർമയുമായി കോൺട്രാക്റ്റ് ഉണ്ടാക്കി. ഇതിനെ തുടർന്നുള്ള തർക്കം ഇറ്റാലിയൻ ഫെഡറേഷൻ ഇറ്റാലിയൻ ക്ലബ്ബുകൾ ഫിഗോയെ സൈൻ ചെയ്യുന്നതിന് രണ്ട് വർഷത്തെ വിലക്കേർപ്പെടുത്തി. ഇതേ സമയത്ത് തന്നെയാണ് ക്രൈഫുമായുള്ള തർക്കത്തെ തുടർന്ന് മൈക്കിൾ ലൗഡ്രാപ്പ് ബാഴ്സ വിട്ട് റയലിൽ ചേരുന്നത്. ലൗഡ്രാപ്പിന് പകരക്കാരനെ തേടിയ ക്രൈഫിൻ്റെ കണ്ണുകൾ ഫിഗോയിൽ ഉടക്കി. സ്പോർട്ടിങ്ങിൽ നിന്ന് രണ്ട് മില്യൺ യൂറോക്ക് അങ്ങനെ ഫിഗോ ബാഴ്സയിലേക്കെത്തി. തൻ്റെ കളിമികവ് കൊണ്ട് കാറ്റാലിയൻസിനെ മുഴുവൻ തൻ്റെ ആരാധകരാക്കിയ ഫിഗോ കാറ്റലോണിയൻ ഫ്രീഡം മൂവ്മെൻറ്റിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ക്ലബിൻ്റെ ഐക്കണായി മാറി. കാറ്റലോണിയക്കാർക്ക് അയാൾ ദേശീയ ഹീറോ ആയി കൂടി മാറി. ഈ സമയത്താണ് ഫ്ലോറന്റിനോ പെരസ് എന്ന മാഡ്രിഡ് ബിസിനസ് ജാൻറ്റിന് റയൽ മാഡ്രിഡിൻ്റെ പ്രസിഡന്റ് ആകണമെന്ന മോഹമതിച്ചത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് സീസണുകളിൽ രണ്ടിലും ലോറൻസോ സാൻസിൻ്റെ പ്രസിഡൻസിയിൽ ചാമ്പ്യന്മാരായ സാഹചര്യത്തിൽ മറ്റൊരാൾ തിരഞ്ഞെടുപ്പ് ജയിക്കാൻ സാധ്യത പോലും ആരും കണ്ടില്ല. പെരസിൻ്റെ വോട്ടിംഗ് ക്യാമ്പയിൻ ഫിഗോയെ ടീമിലെത്തിക്കുമെന്നതായിരുന്നു. പെരസ് ഫിഗോയുടെ ഏജന്റുമായി ചർച്ച നടത്തുകയും ചെയ്തു. പെരസ് ഫിഗോക്ക് രണ്ട് മില്യൺ യൂറോ നൽകും. പെരസ് തിരഞ്ഞെടുപ്പ് തോറ്റാൽ ഫിഗോക്കത് സൗജന്യമായി എടുക്കാം. തിരഞ്ഞെടുപ്പ് ജയിച്ചാൽ ഫിഗോ റയലിലെത്തണം, അല്ലെങ്കിൽ പത്തൊമ്പത് മില്യൺ യൂറോ ഫിഗോ തിരിച്ചു നൽകണം. പെരസ് തിരഞ്ഞെടുപ്പ് തോൽക്കുമെന്ന് ഉറപ്പിച്ച ഫിഗോ ഇതിന് സമ്മതം മൂളി. പെരസുമായി കോൺട്രാക്റ്റിലെത്തുകയും ചെയ്തു. ഫിഗോയെ കൊണ്ടുവരാനായില്ലെങ്കിൽ മെമ്പേഴ്സിന് മുഴുവൻ സൗജന്യ സീസൺ ടിക്കറ്റ് നൽകാമെന്ന് പെരസ് റയലിന് വാഗ്ദാനം നൽകുകയും ചെയ്തു. ഈ സമയത്ത് ഈ കോൺട്രാക്ട് മാധ്യമങ്ങളിൽ ചർച്ചയായി. എന്നാൽ ഫിഗോ അത് നിഷേധിക്കുകയാണ് ചെയ്തത്. താൻ ബാഴ്സയിൽ ഉറച്ചു നിൽക്കുമെന്നും കാറ്റലോണിയോടുള്ള തൻ്റെ പ്രതിബദ്ധതയും അയാൾ വീണ്ടും ഉറക്കെ പ്രഖ്യാപിച്ചു. തിരഞ്ഞെടുപ്പിൽ ഫിഗോയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് പെരസ് ജയിച്ചു. അതോടെ ഫിഗോക്ക് പത്തൊമ്പത് മില്യൺ പെരസിന് നൽകണം എന്നായി. ഈ പണം നൽകാൻ ഫിഗോ ബാഴ്സയോട് ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങളുടെ ചെലവിൽ സൗജന്യമായി റയൽ മെമ്പേഴ്സ് കളി കാണുന്നത് അനുവദിക്കാൻ ബാഴ്സ ബോർഡ് തയ്യാറായില്ല. അതോടെ ഫിഗോക്ക് റയലിൽ പോകാതെ മറ്റൊരു വഴിയില്ലെന്നായി.
ഫിഗോയുടെ റിലീസ് ക്ലോസ് പെരസ് നൽകി. അന്നത്തെ ലോക റെക്കോർഡ് ഫീസായിരുന്നു അത്. ഫിഗോ റയൽ താരവുമായി. ബാഴ്സയുടെ ഐക്കൺ പ്ലെയർ അങ്ങനെ റയലിലേക്ക് എത്തുകയാണ്. അതോടെ ബാഴ്സയിൽ ഫിഗോക്കെതിരെ അത്രയേറെ വെറുപ്പുയർന്നു. തങ്ങളുടെ ഹീറോ തങ്ങളെ ഒറ്റിക്കൊടുത്തെന്ന വികാരം കാറ്റലോണിയയിൽ ശക്തമായി. അവരയാളെ യൂദാസ് എന്ന് വിളിച്ചു. ഇതിനിടെ ഫിഗോ ബാലൻഡ്യൂർ നേടുന്നുണ്ട്. ബാഴ്സയിൽ കഴിഞ്ഞ സീസണിൽ നടത്തിയ പ്രകടനമായിരുന്നു അതിന്റെ പ്രധാന കാരണം. അതോടെ ബാഴ്സ ആരാധകരുടെ ഉള്ളിലുണ്ടായ മുറിവുകൾ കൂടുതൽ ആഴത്തിലുള്ളതായി. അധികം കഴിയും മുമ്പ് റയൽ പ്ലെയറായി ക്യാമ്പ്നോവിലെത്തിയ ഫിഗോയെ ബാഴ്സ ആരാധകർ കൂവലുകൾ കൊണ്ടും തെറിവിളികൾ കൊണ്ടും ശാപവാക്കുകൾ കൊണ്ടും വരവേറ്റു. അയാൾക്ക് നേരെ തുടർച്ചയായി സാധനങ്ങൾ വലിച്ചെറിഞ്ഞു. കൂട്ടത്തിൽ ആ കുപ്രസിദ്ധിയാർന്ന പന്നിത്തലയും ഉണ്ടായിരുന്നു. ഫിഗോ പക്ഷേ തൊണ്ണൂറ് മിനിറ്റും കൂസലില്ലാതെ കളിച്ചു. ഫിഗോ ബാഴ്സയിലെ നേട്ടങ്ങൾ റയലിലും ആവർത്തിച്ചു. മാത്രമല്ല, ബാഴ്സയിൽ നിന്ന് അധികമായി യുവേഫ ചാമ്പ്യൻസ് ലീഗ് അവിടെ നേടാനും അയാൾക്കാവുന്നുണ്ട്. ബാഴ്സ ആകട്ടെ ഇക്കാലത്ത് ക്ഷീണിതരായിരുന്നു. ക്യാമ്പ്നോവിൽ അയാൾ പിന്നീടെത്തിയപ്പോഴെല്ലാം കൂക്കി വിളിച്ചും ശാപവാക്കുകൾ കൊണ്ടും അവർ ഫിഗോയെ സ്വീകരിച്ചു. അയാളുടെ മികവിന്റെ ഓർമ്മകൾ പോലും ബാഴ്സ ആരാധകരുടെ മനസ്സിൽ പോലും ഇല്ലാതെയായി. അങ്ങനെ ഫിഗോ എന്നേക്കുമായി ബാഴ്സ ആരാധകർക്ക് യൂദാസായി മാറി.